ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ഇൻഡസ്ട്രികളാണ് പോർണോഗ്രഫി എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രി എന്ന് നമുക്കതിനെ വിളിക്കാൻ പറ്റില്ല, എങ്കിലും ഡ്രഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. ഇത് രണ്ടിൻ്റെയും ഡിമാൻഡ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത വിധത്തിലാണ് അതിൻ്റെ വളർച്ച. കുറേ നാളുകൾക്ക് മുമ്പ് ഏകദേശം മുപ്പതിനായിരം കോടി രൂപയുടെ ഡ്രഗ് നമ്മൾ കടലിൽ മുക്കിക്കളഞ്ഞു എന്ന് നമ്മൾ വാർത്തയിൽ നമ്മൾ വായിക്കുകയുണ്ടായി. അപ്പം ഇത്രമാത്രം ഡ്രഗ് Kerala ത്തിലേക്ക് അല്ലെങ്കിൽ India യിലേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ എന്താണ് അതിൻ്റെ കാരണം? കാരണം അതിൻ്റെ ഡിമാൻഡാണ്. അത്രയും ഡിമാൻഡ് അതിന് ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പോർണോഗ്രഫി എന്ന് പറയുന്ന ഇൻഡസ്ട്രി. വളരെയധികം ആളുകൾ റീസെൻ്റായിട്ടുള്ള സർവേകളിലൊക്കെ നമ്മൾ വായിക്കുകയുണ്ടായ ഒരു കാര്യം ഇതാണ്, India യിലെ യുവാക്കളുടെ ഇടയിൽ ധാരാളമായിട്ട് പോർണോഗ്രഫി എന്ന് പറയുന്ന ആ ഒരു മാരകമായിട്ടുള്ള ഒരു അഡിക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് അഡിക്ഷൻസും വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മുടെ മക്കൾ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ അപ്പുറം ഇത് ഉപയോഗിക്കാനുള്ള സാധ്യത ഏറിക്കഴിഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിത് മനസ്സിൽ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുക. ഞാൻ ഡ്രഗിൻ്റെ അഡിക്ഷനെ കുറിച്ചാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ഡ്രഗിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് കഞ്ചാവും ഒന്ന് എം ഡി എം എയും. ഈ രണ്ട് ഡ്രഗുകളാണ് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനതിനെക്കുറിച്ചുള്ള ലേഖനം Catholic സഭയിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വായിക്കാവുന്നതാണ്. ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ഈ പലപ്പോഴും നമ്മുടെ കുട്ടികൾ വീണു പോകാനുള്ള കാരണം, അതിൻ്റെ വലിയൊരു കാരണം എന്താണെന്ന് വെച്ചാൽ പിയർ പ്രഷറാണ്. പിയർ പ്രഷർ, നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ആരൊക്കെയാണ് നമ്മുടെ മക്കളുടെ കൂട്ടുകൂടാനായിട്ട് വരുന്നത്? കാരണം പിയർ പ്രഷർ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം, ഞാൻ ഈ ഡി അഡിക്ഷൻ മേഖലയിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ പല മക്കളെയും ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മക്കളുടെ അടുത്ത് ചോദിക്കും, മക്കൾ ആദ്യമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് വീണുപോയത്? എല്ലാവരും വിത്തൗട്ട് എക്സെപ്ഷൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ പിയർ ഗ്രൂപ്പ്, അവരുടെ കൂട്ടുകാരുടെ ഗ്രൂപ്പ് തമാശയ്ക്കാണെങ്കിൽ പോലും അവരെങ്ങനെയാണ് പറയുക, ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി ഇതിൻ്റെ ടേസ്റ്റ് നീ ഒന്ന് മനസ്സിലാക്കണം. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് ടേസ്റ്റ് മനസ്സിലാക്കിയാൽ മതി, പിന്നെ നീ ഉപയോഗിക്കണ്ട. ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് പിന്നെ വേണ്ടെന്ന് വെച്ചോ. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നിനക്ക് പറയാൻ പറ്റണം. നീ അല്ലെങ്കിൽ ഒരു ആണാണെന്ന് എങ്ങനെയാണ് പറയാ? അങ്ങനെയൊക്കെ പറഞ്ഞ് പിയർ ഗ്രൂപ്പിൻ്റെ പ്രഷർ മൂലമാണ് ഒരുപാട് മക്കൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളെ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത് ഇങ്ങനെയാണ്. അവരുടെ കൂട്ടുകാരാരാണ്, കൂട്ടുകാർ ഉപയോഗിച്ചാൽ പറഞ്ഞ് ഉപയോഗിച്ചവരാണെങ്കിൽ അല്ലെങ്കിലും അവർ പറയുന്നത് കേട്ട് നമ്മൾ മക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. അവർ പറയുന്നത് കേട്ട് നമ്മൾ ഇങ്ങനെയുള്ള ഡ്രഗോ അങ്ങനെയുള്ള സാധനങ്ങളോ ഉപയോഗിക്കാനായിട്ട് പാടില്ല, ഒരു പ്രാവശ്യമാണെങ്കിൽ പോലും.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ഒരു മകൻ എന്നോട് പറഞ്ഞെങ്ങനെയാണ്, അവനവൻ്റെ കൂട്ടുകാരനെ കൂടിയിട്ട് ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് നിർത്താമെന്ന് വിചാരിച്ചിട്ട് കഞ്ചാവ് ആരംഭിച്ചതാണ്. ഒറ്റ പ്രാവശ്യം അവർ രണ്ടുപേരും കൂടി റൂമിൽ കയറി കുറച്ച് ചിക്കൻ ബിരിയാണിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. കാരണം കഞ്ചാവ് വലിച്ച് ഭയങ്കര വിശപ്പുണ്ടാവും. ഞാനത് കഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ടുള്ള ശാരീരികവും മാനസികവും സ്വഭാവപരമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ലേഖനത്തിൽ വിവരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ ഇവൻ ആരംഭിക്കാനായിട്ടുള്ള ഇത് ആരംഭിച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. ഒരൊറ്റ സ്റ്റാർട്ടിങ്ങാണ്, കഞ്ചാവ് വലിച്ച് ആരംഭിച്ചതാണ്. പിന്നെ അവന് നിർത്താൻ പറ്റിയിട്ടില്ല. അഞ്ച് വർഷം കഞ്ചാവിൻ്റെ അഡിക്റ്റായിട്ട് അവൻ മാറി. ഇതുപോലെ തന്നെ എം ഡി എം എ ഇതുപോലെ തന്നെ ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ട് നിർത്താമെന്നാണ് പല മക്കളും പറയുക. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണലി രണ്ട് ദിവസമൊക്കെ ഉറങ്ങാണ്ടിരിക്കാനായിട്ട് പറ്റും എന്നാണ് എൻ്റെ മേന്മ അവർ പറയാറുള്ളത്. കൂട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ രണ്ട് ദിവസം ഉറങ്ങാണ്ട് നിനക്ക് പഠിക്കാൻ പറ്റും, രണ്ട് ദിവസം ഉറങ്ങാണ്ട് നിനക്ക് വർക്ക് ചെയ്യാൻ പറ്റും, രണ്ട് ദിവസം നിനക്ക് ഒരു ക്ഷീണം അനുഭവപ്പെടില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം പാർട്ടിയിൽ നിനക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യാം. ഇതൊരു പാർട്ടി ഡ്രഗ് എന്നാണ് ഇതറിയപ്പെടുന്നത്. കാരണം പാർട്ടിയിലൊക്കെ ധാരാളമായിട്ട് എം ഡി എം എ ഉപയോഗിക്കപ്പെടുന്നു. അപ്പോൾ ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, അതിന് കിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും ആളുകൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾക്കും ഇത് നിർത്താൻ പിന്നെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മുടെ എം ഡി എം എ ആണെങ്കിലും കഞ്ചാവാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഗുണഗണങ്ങൾ പലരും നമ്മുടെ കുട്ടികളുടെ അടുത്ത് പറയുമ്പോൾ അതിൻ്റെ ഗുണത്തേക്കാളുപരി അതിന് വലിയൊരു ദോഷവശമുണ്ടെന്നുള്ളത് നമ്മൾ നമ്മുടെ കുട്ടികളുമായിട്ട് പങ്കുവയ്ക്കുകയും അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യണം. ഇനി കുടുംബ കൂട്ടായ്മയോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ കുടുംബ കൂട്ടായ്മയിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ബോധവൽക്കരണം എനിക്കെങ്ങനെ നടത്താൻ പറ്റും. ബോധവൽക്കരണമാണ് ഒന്നാമത്തെ കാര്യം. പ്രിവെൻഷൻ എങ്ങനെ എനിക്ക് നടത്താൻ പറ്റും ബോധവൽക്കരണത്തിലൂടെ എൻ്റെ കുടുംബ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ എൻ്റെ ഇടവകയിൽ ഒക്കെ എനിക്കെങ്ങനെ ഫൊറോനയിൽ അങ്ങനെ എനിക്കെങ്ങനെ നടത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. ബോധവൽക്കരണത്തിന് പല മെത്തേഡ്സ് ഉണ്ട്. ഇപ്പം ഇതുപോലെ വീഡിയോ, ഇതുപോലെ നമുക്ക് ബ്ലോഗുകൾ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പ്രസ് മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അച്ചടി മീഡിയ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആർട്ട് ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും, നാടകമോ അല്ലെങ്കിൽ കവിതകളോ എങ്ങനെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാം, ഒരൊറ്റ പാട്ട് കൊണ്ട് ഹിറ്റായിട്ടുള്ള വേടനൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഈ കാര്യങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനെയുള്ള ഉപയോഗിച്ചിട്ടുള്ള ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട വലിയൊരു ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ ഇടവകയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു ഫോഴ്സ് ഉണ്ടാവണം, ഒരു ടാസ്ക് ഫോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് അവർ ട്രെയിൻഡ് ആവണം. ഈ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് എങ്ങനെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അവരെങ്ങനെ ഡി അഡിക്ഷൻ സെൻറ്റർ അങ്ങനെയുള്ള പ്രോഗ്രാമുകളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും, എങ്ങനെ അത് അതിനൊരു കുടുംബ കൂട്ടായ്മയ്ക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ഡിസ്കസ്. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ ഇങ്ങനെ ഓരോ ആളുകളും ഓരോ കുടുംബ യൂണിറ്റിലും ഓരോ സ്ഥലത്തൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് ഭയങ്കര സ്ട്രോങ് ഫോഴ്സായിട്ട് മാറിയിട്ടുള്ളത്. എനിക്കറിയാം, ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ നെസ്റ്റിലായിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന പല ആളുകളും ഇതുപോലെ കുടുംബ കൂട്ടായ്മയിലും ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. അവർ ഡയറക്റ്റായിട്ട് ബന്ധപ്പെടുകയും പല ഡി അഡിക്ഷൻ സെൻ്റർ, എൻ്റെ മാത്രമല്ല നെസ്റ്റ് മാത്രമല്ല, പല ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ ബന്ധപ്പെട്ട് ഏറ്റവും അവർക്ക് പറ്റുന്ന ഫീസിബിളായിട്ടുള്ള എന്താണെന്ന് കണ്ടുപിടിച്ച് അവർ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? മൂന്നാമത്തെ ഒരു ചോദ്യം നിങ്ങൾ ഡിസ്കസ് ചെയ്യാൻ സാധിക്കുന്നത്, നമ്മുടെ ഇടവകയിൽ ഈ ഈ പ്രോഗ്രാമുകളെല്ലാം കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒരാൾ വേണം. ഈ ഈ കുടുംബ കൂട്ടായ്മകളിലെല്ലാം അതുപോലെ നമ്മുടെ പിന്നെ മദ്യവിരുദ്ധ സമിതി ഉണ്ട് നമുക്ക്. ആ മദ്യവിരുദ്ധ സമിതി ആക്റ്റീവ് ആവണം. അതിലൊരാൾ, മദ്യവിരുദ്ധ സമിതിയിലെ ഒരാളെങ്കിലും ഇത് മുഴുവൻ കോർഡിനേറ്റ് ആയിട്ട് കോർഡിനേറ്റ് ചെയ്യാനായിട്ടുണ്ടാകണം. നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ ഇടവകയിൽ മദ്യവിരുദ്ധ സമിതി ഉണ്ടോ? മദ്യവിരുദ്ധ സമിതി ഉണ്ടെങ്കിൽ അതിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമോ? അയാളെ എങ്ങനെ നമുക്ക് ട്രെയിൻ ചെയ്യാം? അദ്ദേഹത്തെ നമ്മൾ കുറച്ച് ട്രെയിൻ ചെയ്യാൻ വിടണം. അതായത് ഒരു ഇടവകയിൽ ഒരു സംശയം ഡ്രഗിനെ കുറിച്ച് വന്നു കഴിഞ്ഞാൽ വികാരിച്ചിൻ്റെ അടുത്തേക്കാണ് നമ്മൾ ചെല്ലുക. തീർച്ചയായിട്ടും അങ്ങനെ ചെല്ലണം. അതോടൊപ്പം തന്നെ വളരെ പഠിച്ചിട്ടുള്ള, ശാസ്ത്രീയമായി കുറച്ചും കൂടി പഠിച്ചിട്ടുള്ള ഒരാൾ മദ്യവിരുദ്ധ സമിതിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. അത് നമുക്ക് എന്താണ് അങ്ങനെ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കാനുള്ള ചിലവുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യണം. നിങ്ങളുടെ ഇടവകയിൽ കുടുംബ കൂട്ടായ്മയിൽ മദ്യവിരുദ്ധ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനുള്ള ഒരു വലിയൊരു കൂട്ടായ്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.